നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രൻ്റെ രാശിചാരവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ശുക്രൻ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച്, ചിലപ്പോൾ അറുപത് ദിവസം വരെ സഞ്ചരിക്കാൻ സമയമെടുക്കും. ഏതാനും ദിവസങ്ങൾ മാത്രമേ ശുക്രൻ കർക്കിടകത്തിൽ നിന്നിട്ടുള്ളൂ. ഇപ്പോഴിതാ ശുക്രൻ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കേവലം ഇരുപത്തിനാല് ദിവസം മാത്രമാണ് അദ്ദേഹം ചിങ്ങൻ രാശിയിൽ നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അടുത്ത മാസം ഒക്ടോബർ എട്ടാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കന്നിമാസം ഇരുപത്തിരണ്ടാം തീയതി ശുക്രൻ കന്നിയിലേക്ക് പ്രവേശിക്കും. അത് ഗുണമാണോ? കന്നി ശുക്രൻ്റെ നീചരാശിയാണ്. ശുക്രൻ്റെ ഉച്ചരാശിയാണ് മീനം. അതിൻ്റെ ഏഴാം ഭാവം ഓപ്പോസിറ്റ് ഭാവമാകുന്നു കന്നിരാശി. കന്നിരാശിയിൽ ശുക്രൻ നീചസ്ഥനാണ്. എല്ലാ ഗ്രഹങ്ങൾക്കും ഉച്ചസ്ഥിതിയും നീചസ്ഥിതിയുമുണ്ട്. ആത്മപ്രഭാവകാരകനായ സൂര്യൻ്റെ ഉച്ചസ്ഥിതി മേടത്തിലാണ്. മേടം പത്ത് അത്യുച്ചം. പക്ഷേ അതിൻ്റെ അങ്ങേറ്റം നീചസ്ഥിതി അതിൻ്റെ ഓപ്പോസിറ്റായ എതിർഭാഗത്തുള്ള തുലാം രാശി തുലാം പത്ത് അതിനീചമാണ്. വ്യാഴത്തിന് നീചസ്ഥിതിയുണ്ട്. നമ്മൾ പലപ്പോഴും പറയും ശുക്രനെ കൊണ്ട് അവനെന്താ ശുക്രദശയല്ലേ എന്നൊക്കെ പറയും. പക്ഷേ ഇതേ ശുക്രൻ തന്നെ അങ്ങേയറ്റം ക്ലേശങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാക്കും ആ ഗ്രഹം ദുർബലമാകുമ്പോൾ എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. ഇവിടെ ശുക്രൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇരുപത്തി ഒൻപതാം തീയതി പുലർച്ചയോടുകൂടെ ചിങ്ങത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇവിടെ നാം ചിന്തിക്കണം, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, മേടൻ രാശി മുതൽ മീനം വരെയുള്ള പ്രേക്ഷകർക്ക് ഈ ശുക്രൻ്റെ ചാരവശാലുള്ള മാറ്റം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. നവഗ്രഹത്തിൽ ശുക്രൻ അസുരാചാര്യനാണ്, വ്യാഴം ദേവാചാര്യൻ. നവഗ്രഹത്തിൽ ശുക്രൻ്റെ ധ്യാന ശ്ലോകം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം. ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. എല്ലാ ശാസ്ത്രങ്ങളിലും നിപുണനാണ് ശുക്രൻ. പാട്ടും സംഗീതവും മദ്യവും സുഹൃത്തുക്കളും സ്ത്രീകളും പ്രണയങ്ങളും പ്രണയഭംഗങ്ങളും ഒക്കെ തന്നെ ശുക്രൻ്റെ ധർമ്മമാകുന്നു. വ്യാഴം ആത്മീയ സുഖത്തിൻ്റെ ഗ്രഹമാണ്. ശുക്രൻ മെറ്റീരിയലിസ്റ്റാണ്, ഭൗതിക സുഖത്തിൻ്റെ ഗ്രഹമാണ്, അസുരാചാര്യനാണ്. അസാധ്യമായ പാണ്ഡിത്യവും വിവരവുമുണ്ട് അസുരാചാര്യന്. സംഗീതം, പാട്ട്, കൂത്ത്, കലകൾ, സംഗീത ഉപകരണങ്ങൾ തൗര്യത്രികമെന്നാണ് പറയുക. അതിൻ്റെ ആചാര്യനാണ് ശുക്രൻ. അതിനാൽ ഈ ശുക്രൻ ശത്രുക്ഷേത്രമായ കർക്കിടകത്തിലായിരുന്നു. ഇപ്പോഴും അദ്ദേഹം പോകുന്നത് ശത്രുക്ഷേത്രമായ ചിങ്ങത്തിലാണ്. എങ്കിലും കർക്കിടകത്തിലെ ശുക്രൻ പലപ്പോഴും മോഹങ്ങളും മോഹഭംഗങ്ങളും വൈവാഹിക വിഷയത്തിലെ തടസ്സങ്ങളും ഒക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ദ്വിഭാര്യോർത്തി ഭീരു പ്രബലമത ശോകശ്ച ശശിവേ, രണ്ട് ഭാര്യമാരെ ലഭിക്കുക. പലപ്പോഴും ഡൈവേഴ്സ് ആവുക, സെക്കൻഡ് മാരേജ്, അല്ലെങ്കിൽ തൻ്റെ മനോഹരിയായ സുശീലയായ ഭാര്യ ഉണ്ടെങ്കിലും മറ്റു ചില പ്രണയങ്ങളൊക്കെ വരിക. ഭാര്യയെ പോലൊരു സ്ത്രീയെ കണക്കാക്കുക. ദ്വിഭാര്യ അർത്ഥി അർത്ഥയതേ ഇത് അർത്ഥി, ആഗ്രഹിക്കുക. പ്രബലമായ മതവും ശോകവും കാമവും ഉണ്ടാവുക, ദുഃഖവും ഉണ്ടാവുക. ഇതാണ് കർക്കിടകത്തിലെ ശുക്രന് ഫലം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ചിങ്ങത്തിൽ വരുമ്പോൾ ശുക്രൻ വളരെയധികം എന്താകുന്നു? അങ്ങേയറ്റം മെറ്റീരിയലിസ്റ്റാണ്. ഹരോ യോഷാർത്ഥാപ്തിഹി, ശുക്രൻ ചിങ്ങൻ രാശിയിലേക്ക് വരുമ്പോൾ യോഷാർത്ഥ ആർത്ഥിഹി, സ്ത്രീധനം കിട്ടും, സ്ത്രീയിലൂടെ ധനം കിട്ടും. അത് സ്ത്രീക്കാണെങ്കിൽ പുരുഷധനം, പുരുഷനാണെങ്കിൽ സ്ത്രീധനം. ഇവിടെ പ്രത്യേകിച്ച് പുരുഷനാണ് പ്രാധാന്യം. സ്ത്രീയെ സംബന്ധിച്ചോളം ശുക്രൻ അത്രയധികം പ്രാധാന്യമില്ല. പക്ഷേ പുരുഷനെ സംബന്ധിച്ചോളം കളത്രമാണ്, ഏഴാം ഭാവമാകുന്നു ശുക്രൻ. പ്രവര യുവതിക്ക്, തനിക്ക് ധാരാളം യുവതികൾ വരും. താനുമായി ബന്ധപ്പെട്ട ധാരാളം സ്ത്രീകളുടെ സാമീപ്യം, സംസർഗം തനിക്ക് ലഭിക്കും. പലപ്പോഴും മന്ദതയുള്ള സന്താനങ്ങളെ ലഭിക്കും. ആ യോഗം ശരിക്ക് വരണമെങ്കിൽ ജാതകത്തിൽ ശുക്രൻ അങ്ങേറ്റം ദുർബലനായി ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ വരണം. അങ്ങനത്തെ ഒരവസരത്തിൽ ഇപ്പോൾ പ്രസവിക്കുന്ന സ്ത്രീക്ക് ആ സന്താനത്തിന് എന്തുണ്ടാകില്ല? മന്ദത ഉണ്ടാകാം. അത് ശാരീരികമായ ശാരീരികമായ വിഷയത്തിലാകാം, മാനസികമായ വിഷയത്തിലാകാം, ഓട്ടിസം തുടങ്ങിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അനുഭവിക്കുന്ന വിഷയത്തിലൊക്കെയാകാം. ജ്യോതിഷം അതിസൂക്ഷ്മമായ സാഗരമാണ്. നാം അതിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. ഉദാഹരണമായി കുംഭലഗ്നമായി അഷ്ടമത്തിൽ വളരെ ദുർബലമായി നീചത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ, അപ്രകാരം മേടം ലഗ്നമായി ആറാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ, ഇവിടെയൊക്കെ തന്നെ ശുക്രൻ വൈകല്യങ്ങൾ ഉണ്ടാക്കും. ആ സമയത്ത് ജനിക്ക് ജനിക്കുന്ന കുട്ടിയൊക്കെ തന്നെ ഇപ്രകാരമുള്ള രോഗാദി അരിഷ്ടതകളാൽ ബുദ്ധിമുട്ട് അനുഭവി അനുഭവിക്കേണ്ടി വരും, അനുഭവിക്കപ്പെടുമെന്നാണ് നാം ഇവിടെ സൂചിപ്പിക്കുന്നത്. ശുക്രൻ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു. പക്ഷേ ആ ശുക്രൻ തന്നെ ഇവിടെ ഒരു ത്രിഗ്രഹയോഗത്തിൻ്റെ കർത്താവാണ്. ഞാനിപ്പോൾ ജ്യോതിഷ യോഗങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി ചർച്ച ചെയ്യുന്നുണ്ട്. ആ സ്പെഷ്യൽ വീഡിയോ തന്നെ ഞാൻ ഡെയിലി നിങ്ങളുമായി ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. ആ ത്രിഗ്രഹ യോഗത്തിൽ സൂര്യനും ബുധനും ശുക്രനും തമ്മിലുള്ള യോഗത്തെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊരു നല്ല യോഗമാണോ? അതല്ല. അതിതപ്തോ വാചാടോ ഭ്രമണരുചിഹി പ്രോഷിതോ ഗുരുഭിഹി സ്ത്രീഹേതോഹോ സന്തപ്തഃ എന്നാണ് ത്രിഗ്രഹയോഗം പറഞ്ഞിരിക്കുന്നത്. അതിതപ്തഃ, വളരെയധികം താപങ്ങൾ ദുഃഖങ്ങൾ വരും. ശുക്രൻ ഇമോഷണലാണ്, വളരെ സെൻസിറ്റീവായ പ്ലാനറ്റാകുന്നു. വാചാടഹ, വളരെയധികം സംസാരിക്കും, കറങ്ങുവാനുള്ള താല്പര്യം വളരെയധികം വരും. പ്രോഷിതോ ഗുരുഭിഹി, തൻ്റെ ഗുരുജനങ്ങളെ ഗുരുജനങ്ങളുമായി വിയോഗങ്ങളുണ്ടാകാം. അത് അച്ഛനാകാം, അമ്മയാകാം, അല്ലെങ്കിൽ തന്നെ തൻ്റെ ഗുരുനാഥന്മാരാകാം. ഇവരുമായി വിയോഗങ്ങൾ ഉണ്ടാവുക. സ്ത്രീഹേതോഹോ സന്തപ്തഃ, സ്ത്രീ കാരണം താൻ ദുഃഖിക്കേണ്ടി വരും അങ്ങേയറ്റം.
സമ്യക് തപ്യത ഇത് സംതപ്ത, അങ്ങേയറ്റം സ്ത്രീകൾ കാരണം ബുദ്ധിമുട്ടുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ വളരെയധികം സ്ത്രീപീഡനം, ഇങ്ങനെയുള്ള കേസുകൾ, അല്ലെ പുരുഷപീഡനം, ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇരുപത്തിനാല് ദിവസം. വളരെ ജാഗ്രത പാലിക്കണം എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് സംസാരിക്കാനുള്ളത്. ഏതായാലും മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള ശുഭാശുഭ ഫലങ്ങൾ നമുക്ക് വിലയിരുത്താം. ശ്രദ്ധിക്കുക. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ശുക്രൻ ആരാണ്? അവരുടെ ലഗ്നാധിപനാണ്. അവരുടെ ലഗ്നാധിപനാണ്. ഇടവൻ രാശിയുടെ അധിപനാണ് ശുക്രൻ. ആ ശുക്രൻ ദിഗ്ബലവാനായി നാലാം ഭാവത്തിൽ നിൽക്കുന്നു. നല്ലൊരു യോഗമാണ്. നല്ല സുഹൃത്തുക്കളുണ്ടാകും, ഭൂമിലാഭമുണ്ടാകാം. ഇവിടെ ഭൂമിപതിയായ സൂര്യൻ നല്ല രാശിയിൽ നിൽക്കുന്നു. സ്ഥിരമായ ഭൂമി, ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ, അതിനുവേണ്ടിയുള്ള പ്രാരംഭ ചർച്ചകൾ, ഭൂമി ലഭിക്കുക, പൂർവികമായ സ്വത്ത് ലഭിക്കുക, ഇതിനൊക്കെ വളരെ അനുകൂലമാണ് ഈ ഒരു സമയം. പുതിയ വാഹനങ്ങൾ വാങ്ങാം, നല്ലതാണ്. പക്ഷെ അധോമുഖ രാശിയാണ്. അഭിവതേത് വാഹാദ്യത പൃച്ഛത, വാഹനങ്ങളിൽ നിന്നും വീഴാതെ ശ്രദ്ധിക്കണം. വാഹനാപകടമുണ്ടാകാം, അതും വളരെ ജാഗ്രത പാലിക്കുക. കാരണം ശുക്രൻ ആറാം ഭാവാധിപനാണ്, രോഗാധിപനാണ്, ശത്രുപതിയാണ്. പലപ്പോഴും നിസ്സാര കാര്യങ്ങൾക്ക് സൗഹൃദങ്ങൾ പരസ്പരം ഛിന്ന ഭിന്നമായി പോകുന്ന അവസ്ഥ വരാം. അനാവശ്യമായി സംസാരിച്ച് പെട്ടെന്ന് പ്രയാസങ്ങൾ വന്നാൽ ഇടവൻ രാശിക്കാർക്ക് താങ്ങാൻ കഴിയില്ല. അത്രയധികം ഇമോഷണലാണ് ശുക്രൻ. ഇരുപത്തിനാല് ദിവസം കഴിഞ്ഞാൽ നീചത്തിലേക്ക് പോകുന്ന ഗ്രഹമാണെന്ന് കൂടി മനസ്സിലാക്കണം. ഒരു ഗ്രഹം നീചത്തിലേക്കാണ് പോകുന്നത്. ഉച്ചത്തിലേക്ക് പോകുന്നതാണെങ്കിൽ ആ ഗ്രഹം വളരെയധികം നന്മകൾ പ്രദാനം ചെയ്തുകൊണ്ട് പോകും. പക്ഷേ നീചത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റേതായ പ്രയാസങ്ങളുടെ അനുഭവങ്ങൾ ചെറിയ രീതിയിൽ വരാം, ശ്രദ്ധിക്കുക. ഇവിടെ ശുക്രൻ ദിഗ്ബലവാനാണ് എന്ന് നാം അറിയണം. ശുക്രൻ ഇടവൻ രാശിയുടെ അധിപനാണ്. അദ്ദേഹം നാലാം ഭാവത്തിൽ ദിഗ്ബലത്തോടുകൂടി നിൽക്കുന്നു. നാലാം ഭാവം ശുക്രന് വളരെ നല്ലതാണ്. മഹിത്വേദികസ്യ തുര്യ സുരജ്യ ജനൈക്യം നിജൈശ്ചാപരേഹി രുഷ്ടതുഷ്ട കിയൽ പോഷയ ജന്മത സ്വം ജനന്യ അധീനാർപ്പിതോപായ നേരേവ പൂർണ്ണ. തൻ്റെ അധീനത്തിലുള്ള ആളുകൾ തനിക്ക് ധാരാളം സമ്മാനങ്ങൾ തരും. കാരണം ഇവിടെ ശുക്രൻ നിൽക്കുന്നത് എവിടെയാണ്? നാലാം ഭാവത്തിൽ നിന്നുകൊണ്ട് കർമ്മസ്ഥാനത്തേക്ക് നോക്കുന്നു. അതിനാൽ കർമ്മമേഖലയിൽ തൻ്റെ താഴ് താഴെയുള്ള ആളുകൾ ധാരാളം കാശ് കൊണ്ടുവരും. അത് കൈക്കൂലിയാകാം, മറ്റ് വിശേഷപ്പെട്ട സമ്മാനങ്ങളാകാം. ആ രീതിയിൽ ധാരാളം ഗുണങ്ങൾ ലഭിക്കാൻ യോഗ്യത വളരെ കാണുന്നുണ്ട്. തനിക്ക് കൂടുതൽ മഹത്വം കൈവരുന്നു, പ്രാധാന്യം കൈവരുന്നു. തൻ്റെ ഓഫീസിലായാലും സ്ത്രീകൾ തന്നെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അങ്ങനെ ഒരു വലിയൊരു ഗുണമുണ്ട് നാലാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ. തൻ്റെ അമ്മയുടെ സ്വത്തിനെ വർദ്ധിപ്പിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, പാരമ്പര്യമായ സ്വത്ത് ലഭിക്കുക, അവിടെ കൺസ്ട്രക്ഷൻ തുടങ്ങുക, അല്ലെങ്കിൽ തനിക്ക് ചുറ്റുമുള്ള ഭൂമി വാങ്ങുക, ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ ഈ ശുക്രൻ പ്രദാനം ചെയ്യും. അതി സൗഹൃദങ്ങളെ ശ്രദ്ധിക്കുക. അതിപരിചയാതെ അവജ്ഞ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പരിചയം കൂടുമ്പോൾ അവജ്ഞ വരും. അതിനാൽ ജാഗ്രത പാലിക്കുക എന്നർത്ഥം. എല്ലാ പ്രിയപ്പെട്ട ഇടവൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു ഇരുപത്തിനാല് ദിവസം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.